ചിരി, നിങ്ങളുടെ ഇരുത്തം, നിങ്ങളുടെ ചിന്ന്, നിങ്ങളുടെ ചീക്ക്, നിങ്ങളുടെ മുടി, നിങ്ങളുടെ ഡ്രസ്സിങ്, നിങ്ങളുടെ ഷൂ, നിങ്ങളുടെ ബെൽറ്റ്, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങൾ എന്തൊക്കെ അവിടുന്ന് പറയുന്നു, നിങ്ങൾ എന്തൊക്കെ രീതിയിൽ അവരുമായിട്ട് പെരുമാറുന്നു, ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മുഴുവൻ അവരുടെ ഉപബോധ മനസ്സെല്ലാം സ്വാംശീകരിച്ചു കൊണ്ടുപോയി അവരുടെ മെമ്മറി ടാങ്കിൽ കൊണ്ടുപോയിട്ടിടും. നിങ്ങളോട് പറയില്ല, ഇരിട്ടിയിലുള്ള ഓരോ വ്യക്തിയോടും പറയും, കമ്പനി അടിപൊളിയാണ്, അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട്, അടിപൊളിയാണെല്ലാം, അടിപൊളി സ്ക്വയർ ഫീറ്റ് ആണ്, എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് വിറ്റ വ്യക്തിക്ക് ക്വാളിറ്റി ഇല്ല. പറഞ്ഞാൽ തീർന്നില്ലേ? തീർന്നില്ലേ? അപ്പൊ അവരുടെ ബോധമണ്ഡലത്തിലല്ല അവർ ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്. ഒരു കസ്റ്റമേഴ്സ് കയറി വന്നാൽ 100 മീറ്റർ മുമ്പിലേക്ക് അവരുടെ കണ്ണ് ചലിക്കും. നിങ്ങൾ അവിടെ ഇരുന്ന് കളിക്കുന്ന ഓരോ കളിയും അവരറിയാതെ അവരുടെ ബ്രെയിൻ ക്യാപ്ചർ ചെയ്യും. ഒരു സംശയം വേണ്ട. നിങ്ങൾ ഇവിടുന്ന് കയറി വരുമ്പോ അവിടെ നിങ്ങൾ ഇരിക്കുന്ന ഇരുത്തം, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടുള്ള ചിരി, കളി, വാട്സപ്പ് ചാറ്റിംഗ്, അതിന്റെ ഇടയിൽ പറയുന്ന ഒരുപാട് കളി തമാശ അവരുടെ ബ്രെയിനിലേക്ക് പോകും. ചില കമ്പനിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കയറി വരുന്ന സമയത്ത് ഒരു കാരണവശാലും കസ്റ്റമേഴ്സിന് ഒരു ഹോസ്പിറ്റാലിറ്റി, ഒരു ഹെൽപ്പിംഗ് പൊസിഷൻ അതില്ല. എന്താ ഹെൽപ്പിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് കാഞ്ഞ ഒരു കാര്യം ചോദിക്കാൻ, നടന്ന് മുന്നിലോട്ടേക്ക് വന്നിട്ടൊരു കാര്യം ചോദിക്കാൻ, അവരെ പ്രോപ്പറായിട്ട് welcome ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തിക്കാൻ, ഇതൊന്നും നമുക്ക് കാണാറില്ല. ഞാൻ മിക്കവാറും കമ്പനിയിൽ കാണുന്ന ഒരു സംഗതിയാണ്, അവിടെ ഇരുന്നു കൊണ്ട്, അവിടെ ഇരുന്നൊന്ന് എഴുന്നേൽക്കുക പോലുമില്ല കസ്റ്റമേഴ്സ് വരുമ്പോൾ. നമ്പർ 1. നമ്പർ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ കമ്പനിയിൽ വന്ന് പെരുമാറും. അവിടെയുള്ള സംസാരം മുഴുവൻ ഒന്നുമില്ലെങ്കിൽ അവർ പറയുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയമായിരിക്കും, അല്ലെങ്കിൽ അവർ പറയുന്നത് ഇപ്പോഴത്തെ വാറ്, അല്ലെങ്കിൽ അവർ പറയുന്നത് വീട്ടിലത്തെ സീരിയൽ, അല്ലെങ്കിൽ പറയുന്നത് സിനിമാ കഥ, അല്ലെങ്കിൽ എന്തെങ്കിലും കഥ പറഞ്ഞ് അവിടെ ഇരുന്ന് സംസാരിക്കും. ഇപ്പുറത്തെ കച്ചവടം നടക്കുന്നുണ്ട്. നമ്മളുടെ വിചാരമാണ് ആ കച്ചവടം നടക്കുമ്പോ അവിടെ കസ്റ്റമേഴ്സ് നമ്മളെ നോക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ റോങ് തോട്ട്സ് ആണ്. ഒരു സംശയം വേണ്ട, നിങ്ങളുടെ റോങ് തോട്ട്സ് ആണ്. കാരണം അവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സും നിങ്ങൾ ചലിക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ ബ്രെയിൻ പിടിക്കുന്നുണ്ട്. നിങ്ങളൊരു ഡെലിവറിക്ക് പോയിട്ട് ആ ഡെലിവറി കൃത്യമായിട്ട് കൊടുത്തിട്ട് കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് thanks എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നിങ്ങൾ ഇറക്കി കൊടുക്കുമ്പോൾ അവിടെ നിങ്ങൾ ഫിറ്റിങ്സോ അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ഇറക്കി കൊടുത്ത് സംസാരിക്കുന്ന ഒരു വാക്ക് പോലും അവരുടെ ബ്രെയിൻ പിടിക്കും. നിങ്ങളുടെ ജെസ്റ്റേഴ്സ് ബ്രെയിൻ പിടിക്കും, നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ അവരുടെ ബ്രെയിൻ പിടിക്കും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ പ്രൊഡക്റ്റ് മാത്രം വിറ്റുപോയി കഴിഞ്ഞാൽ നമ്മളുടെ കോമ്പറ്റീഷൻ അനുസരിച്ച് നമുക്ക് നീങ്ങാൻ സാധിക്കില്ല. നമ്മൾ പ്രൊഡക്റ്റിന്റെ കൂടെ നമ്മളെയും കൂടി വിൽക്കാൻ സാധിക്കണം. നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നമ്മളെയും കൂടി വിൽക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളുടെ കൂടെ, നമ്മളുടെ പ്രൊഡക്റ്റിന്റെ കൂടെ നമ്മളെയും കൂടി വിൽക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞാൽ, ടേക്ക് it as an example.